So thank you, thank you for all the love. Thank you. ഇനി നല്ല സിനിമകളോടെ നല്ല കഥാപാത്രങ്ങളോടെ വീണ്ടും വീണ്ടും വരും എന്ന് ഉറപ്പ് തന്നുകൊണ്ട് ഓഫീസർ ഡ്യൂട്ടി അതിലെ ഹരിശങ്കർ നിങ്ങളുടെ മുന്നിൽ തരികയാണ് from February twenty onwards. Thank you, thank you for all the love.
Thank you so much, Chakocha. We all love you. Yes. ഇല്ല ഇല്ല ഇല്ല, പ്രിയാജി, അത് പറ്റില്ല. അല്ല, ഒരു വാക്ക്, ഒരൊറ്റ വാക്ക്. കാരണം പ്രിയ പ്രിയാജിയുടെ പ്രൊമോഷൻ ഒന്നും കണ്ടില്ല. എല്ലാവർക്കും പ്രിയാജിയുടെ ഒരു വാക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ വിഷമമാവും.
ഞാൻ ഞാൻ ഞാനുണ്ട്, എന്റെ പ്രൊമോഷൻസും ഉണ്ട്.
ആ, എന്നാലും ഒരു വാക്ക്.
തീർച്ചയായിട്ടും.
ഇവിടെ എല്ലാവരും പ്രിയാജി എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുകയാണ്.
Hello lulu mall. ഇത്രയ്ക്ക് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. I mean Chackochan പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എന്താ പുതിയ പുതിയതായിട്ട് എനിക്ക് പറയാനൊന്നുമില്ല. പക്ഷേ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ആ, നേര് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത റിലീസാണ് officer on duty. അതിന് ഈ എ- എല്ലാ ടീമിനും I thank you so much for having me part of this project. And വരുന്ന ഇരുപതാം തീയതി റിലീസാണ്. സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, കാണല്ലേ?
നല്ല സിനിമകളെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹം ഇപ്പോൾ ഇവിടെയുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ലോകം എമ്പാടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഇരുപതാം തീയതിയാണ്, അത് നിങ്ങളുടെ കൈകളിലാണ് അതിൻ്റെ റിസൾട്ട് ഇരിക്കുന്നത്. സോ ഹോപ്പ്ഫുള്ളി ഒരു നല്ലൊരു എൻ്റർടൈനർ, നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു എൻ്റർടൈനറായിട്ട് തന്നെ, നല്ലൊരു സിനിമയായിട്ട് തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി മാറും എന്നുള്ള വിശ്വാസത്തോടുകൂടി കൊണ്ടുവരികയാണ്. തൽക്കാലം ഇവിടെ ഈ സിനിമയുടെ നിയോൺ റൈഡ് എന്നുള്ള മ്യൂസിക്കിൻ്റെ സിനിമ പാട്ടിൻ്റെ ഓഡിയോ ലോഞ്ചാണ് നടക്കുന്നത്. ജേക്സ് ബിജോയ് നമുക്കറിയാം, ഒരുപാട് നല്ല കിടുക്കാച്ചി ആ, ഗാനങ്ങൾ നൽകിയിട്ടുള്ള മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ആ, മറ്റൊരു വൈബ് song തന്നെയായിരിക്കും ഈ സിനിമയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ അധികം താമസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഓഡിയോ ലോഞ്ചിലേക്ക് കടക്കാം. So it's up to you.
Yes, അതിനു മുന്നേ Pradeep C S, Fast Films overseas partner, Binu Xavier music partner Saregama, Sujith Nair distribution partner Dream Big Films. ഇവരെ മൂന്ന് പേരെയും ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അതാണ്, പോവണ്ട. Very good, പോവണ്ട.
ഏ ഞാൻ ആ, നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരാളും കൂടെ വരുന്നുണ്ട്, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പം ആ, ഈ സിനിമയിലെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഈ വേദിയിൽ നിൽക്കുന്നവരെ കൂടാതെ ജഗദീഷ് ചേട്ടനുണ്ട്, മനോജ് ചേട്ടൻ, മുത്തുമണി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ പുതിയ ആൾക്കാർ, പുതുമുഖങ്ങളുണ്ട്. ആ, ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ ജനറേഷനിലുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. നമ്മുടെ സമൂഹത്തിലുള്ള കുറച്ച് വിഷയങ്ങളും ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് വളരെ എൻ്റർടൈനിങ് ആയിട്ട്, എൻഗേജിങ് ആയിട്ട് പറയാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. സോ അത് ആ സിനിമ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, അത് അതിൻ്റെ രീതിയിൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയായിരിക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഏറ്റവും വലിയ വിജയം. സോ ഹോപ്പ്ഫുള്ളി തിയേറ്ററിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക, എൻ്റർടൈൻഡ് ആകുക, and thank you for all the love. പിന്നെ ആ- ആ- ആർക്കൊക്കെ സംസാരിക്കാനുള്ളത്? നീ ട്ടുള്ള പ്രൊഡ്യൂസേഴ്സാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും ആ രീതിയിൽ, ആ തരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായി മാറുമെന്ന് വിശ്വസിക്കുന്നു. ആ, ജിത്തു, ഒന്നും പറയണ്ട, സിനിമ വന്ന് തിയേറ്ററിൽ കാണുമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആക്ച്വലി ഇത് ആരാ സംസാരിച്ചത്? ഡയറക്ടർ ഞാൻ സംസാരിക്കാൻ വിളിക്കുന്നു, സംസാരിച്ചത് മുഴുവൻ ചാക്കോച്ചൻ.
ഇല്ല, ഇരുപതാം തീയതി എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണുക. Thank you.
Thank you so much.